ആ, പറയടാ.
ആ എടാ, എവിടാ?
ഞാനിപ്പോ ഗ്രൗണ്ടിൽ നിൽക്കാ.
ഓ, പിന്നെ ഒരു 2000 രൂപ ഉണ്ടോ അവിടെ എടുക്കാൻ? ഞാൻ അടുത്ത ആഴ്ച തരാം.
2000 നാളെ മതിയോ?
നാളെയോ? ആ, കുഴപ്പമില്ല.
ആ, നാളെ തൊട്ടാ.
ഓ ഓ ആയിക്കോട്ടെ, thanks ഡാ. ശരി. എടാ, ഞാൻ കുറേ നേരമായിട്ട് മെസ്സേജ് അയക്കുവാ, നീ ഇന്ന് തരാന്നല്ലേ പറഞ്ഞേ? നീ നോക്കുന്നല്ലാതെ റീപ്ലൈ ഒന്നും ഇല്ലാലോ. പ്ലീസ് ഒന്ന് അറിയിക്കോ.
ആ, പറഞ്ഞോ.
എടാ, എന്തായി? ഞാൻ കുറെ വോയിസ് അയച്ചു, നീ കേട്ടിട്ട് റീപ്ലൈ ഇല്ല.
ആ, അത് ഞാൻ ശ്രദ്ധിച്ചില്ലടാ, തിരക്കിനിടയിലായിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
അയ്യോ, എടാ, നാളേക്കായിരുന്നു എനിക്ക് EMI അടക്കാനാ. ഞാൻ തരാം, ഒരാഴ്ച കൊണ്ട് തരാം.
എടാ, ഗൂഗിൾ പേ സെർവർ ഡൗൺ ആണ്ടാ. നാളെ എന്തായാലും അയച്ചു തരും.
നാളെ ഉറപ്പല്ലേ?
ഉറപ്പായിട്ട് അയച്ചു തരും.
ആ, ശരി ശരി ശരി. ഓ, ആയിക്കോട്ടെ. മുനീറ, എന്തായി?
ഓ, നാളെ എന്തായാലും ഇടാ ബ്രോ, മറന്നുപോയി. നാളെ എന്തായാലും ഉറപ്പായിട്ട് ഇടാം.
വേണ്ട, ഞാൻ ഇന്ന് EMI അടക്കാനുള്ളതാന്ന് നിന്നോട് പറഞ്ഞതാ. നീ അത് തരാൻ പോകുന്നില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നിന്നോട് കടം ചോദിച്ചതാന്നുള്ള ബോധമൊക്കെ എനിക്കുണ്ട്. എന്തിനാ ഞാൻ തരാൻ തരാന്നുള്ള ഷോ കാണിക്കുന്നത്? അതിന്റെ ഇടയിൽ ഓരോ കാരണങ്ങളും. പറ്റില്ലെങ്കിൽ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ല. എടാ, ഓരോ കാരണങ്ങൾ പറയുന്നതിന് പകരം നിനക്ക് അന്നേ പറയായിരുന്നില്ലേ എന്നെ കൊണ്ട് പറ്റില്ല എന്ന്? ഞാൻ വേറെ എന്തെങ്കിലും വഴി നോക്കൂലായിരുന്നോ? എനിക്ക് ഇന്ന് അടക്കേണ്ടത്. ശരി, ഞാൻ വിളിക്കാം നിന്നെ. അതിപ്പോ.